നമസ്കാരം. ടിപി കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് സബ്മിഷന് മറുപടി പറയാൻ മുഖ്യമന്ത്രി സഭയിൽ വരാത്തതിനെ വിമർശിച്ച് വടകര MLA kk rema. ഇന്നലെ രാത്രി കൊളവല്ലൂർ പോലീസ് മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് ശിക്ഷാ ഇളവിന് മനോജ് എന്ന പ്രതിയെ കൂടി പരിഗണിക്കുന്ന കാര്യം മനസ്സിലാകുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണെന്നും kk rema പറഞ്ഞു. ടിപി കേസിലെ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട പ്രതിയാണ് മനോജ്. എല്ലാം നിർത്തിവെച്ചു എന്ന് സർക്കാർ പറയുന്നതിനിടയിലാണ് ശിക്ഷാ ഇളവ് മറ്റൊരു ഭാഗത്ത് നടക്കുന്നതെന്നും kk rema ആരോപിച്ചു. ടിപി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് നീക്കമില്ലെന്ന സർക്കാർ വിശദീകരണത്തിനിടയിലാണ് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ട്രൗസർ മനോജിന് കൂടി ശിക്ഷാ ഇളവിന് നൽകുന്നതിന് മുന്നോടിയായി കൊളവല്ലൂർ പോലീസ് ഇന്നലെ രാത്രി തന്റെ മൊഴി രേഖപ്പെടുത്തിയതെന്ന് kk rema നിയമസഭയിൽ പറഞ്ഞു. TP അണ്ണൻ സജിത്, TK Rajeesh, Muhammad Shafi എന്നിവർക്ക് ഇളവ് നൽകാനുള്ള നീക്കമായിരുന്നു നേരത്തെ പുറത്തു വന്നത്. ഇതിനിടെയാണ് സബ്മിഷനിൽ ട്രൗസർ മനോജിന് കൂടി ഇളവിനുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. കണ്ണൂർ തൂവക്കുന്ന് സ്വദേശിയും കുടങ്ങോൻപയിൽ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന മനോജിനെയാണ് ശിക്ഷാ ഇളവ് നൽകി പുറത്തിറക്കാനുള്ള പട്ടികയിൽ ഏഴാമനായി ഉൾപ്പെടുത്തിയത്. ടിപിയുടെ കൊലപാതക ഗൂഢാലോചനയിൽ ജീവപര്യന്തം തടവിനും 1 ലക്ഷം രൂപ പിഴയും കൊടുക്കാൻ വിചാരണ കോടതി ശിക്ഷിച്ചു. ഇളവില്ലെന്ന് ആവർത്തിക്കുന്നതിനിടയിലാണ് കൊളവല്ലൂർ പോലീസ് ഇന്നലെ രാത്രി മനോജിന്റെ ഇളവിനായി രമയെ വിളിക്കുന്നത്. അതേസമയം സർക്കാർ നടപടികളെല്ലാം വിവാദമായ പശ്ചാത്തലത്തിലാണ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ശുപാർശ ചെയ്ത ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നൽകിയത്. ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ tp chandrasekharan വധക്കേസിലെ തടവുകാരെ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവ് നൽകിയിരുന്നു. 3 ജയിൽ ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS Sreejith, assistant prison officer OV Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. ടിപി വധക്കേസിലെ ശിക്ഷാ ഇളവിൽ പ്രതിപക്ഷം നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കാനിരിക്കെയായിരുന്നു സർക്കാരിന്റെ നീക്കം. ഇതോടെ സ്പീക്കർ AN Shamseer പ്രതിരോധത്തിലായി. ടിപി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കം ഇല്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സ്പീക്കർ സഭയിൽ പറഞ്ഞത്. അതേസമയം പുതുക്കിയ ശിക്ഷാ ഇളവ് പട്ടിക സർക്കാരിന്റെ പരിഗണനയ്ക്ക് എത്തിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി MB Rajesh മറുപടി പറഞ്ഞിരുന്നു. പട്ടിക ലഭ്യമാക്കിയത് ജയിൽ മേധാവിക്കാണ്. അനർഹർ പട്ടികയിൽ ഉൾപ്പെട്ടതിനാൽ പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സർക്കാർ ഇടപെട്ടുവെന്നും MB Rajesh പറഞ്ഞു. സബ്മിഷൻ നോട്ടീസിൽ പറയാത്ത കാര്യം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചെന്നും സബ്മിഷനെ അടിയന്തര പ്രമേയമാക്കിയെന്നും മന്ത്രി വിമർശിച്ചു. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ പട്ടികയിലാണ് പ്രതികളുടെ പേര് ഉൾപ്പെട്ടിരുന്നത്. സർക്കാർ നിർദ്ദേശപ്രകാരം വിട്ടയക്കേണ്ട പ്രതികളുടെ പട്ടികയിൽ ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയപ്പോൾ ടിപി കേസിൽ ജീവപര്യന്തം തടവിന് ഹൈക്കോടതി വിധിച്ച രണ്ടാം പ്രതി TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്നിവരെ ഉൾപ്പെടുത്തുകയായിരുന്നു. പോലീസിന്റെ പ്രൊബേഷൻ റിപ്പോർട്ട് ലഭിച്ചാൽ സർക്കാരിന് ഉത്തരവിറക്കാനാകും. അതിൽ ഗവർണർ ഒപ്പിടുന്നതോടെയാണ് പ്രതികൾക്ക് പുറത്തിറങ്ങാനാകുക. ശിക്ഷാ ഇളവ് നൽകാൻ ജയിൽ സൂപ്രണ്ട് പോലീസ് കമ്മീഷണർക്ക് കത്ത് നൽകിയിരുന്നു. ജൂൺ മാസത്തിലാണ് ഇത്തരമൊരു നീക്കം സർക്കാർ നടത്തിയത്. ജൂൺ 13-നാണ് Kannur central jail superintendent city police കമ്മീഷണർക്ക് കത്തയച്ചത്. സർക്കാർ ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്ന മാനദണ്ഡ പ്രകാരം തടവുകാർക്ക് സ്പെഷ്യൽ റിമിഷൻ നൽകി വിട്ടയക്കാൻ വേണ്ടി തീരുമാനിച്ചെന്നും പ്രതികളുടെ പ്രൊബേഷൻ റിപ്പോർട്ട് സഹിതം ഫയലുകൾ സർക്കാരിലേക്ക് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നുമായിരുന്നു കത്തിൽ. പട്ടികയിൽ സൂചിപ്പിക്കുന്ന പ്രതികളുടെ റിമിഷനായി പ്രതികളുടെ ബന്ധുക്കളുടേത് ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടുത്തി സർക്കാരിലേക്ക് അയക്കണമെന്നതായിരുന്നു നിർദ്ദേശം.